ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ പുളിങ്കറിയാണ്. നാടൻ പുളിങ്കറി എന്ന് പറയാൻ കാരണം ദേ കണ്ടോ, ഇത് കപ്പ, കൊള്ളിക്കിഴങ്ങ്. ആ കപ്പയും വേറെ കുറച്ച് കഷ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് ഉള്ളൊരു പുളിങ്കറി, ഒരു നാടൻ പുളിങ്കറി. അപ്പോൾ ദേ കപ്പ, ഇതൊരു ചെറിയ കപ്പയാണ് ഞാൻ എടുത്തേക്കുന്നത്. കൊള്ളിക്കിഴങ്ങെന്നും പറയും, പല നാട്ടിൽ പല പേരാണ് ഇതിന് പറയുക. അപ്പോൾ ആ കപ്പ, പിന്നെ ദേ ചേന, കുറച്ച് ചേന, ഒരു കഷ്ണം ചേന എല്ലാം കഴുകി വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. കായ, നേന്ത്രക്കായ്, 2 നേന്ത്രക്കായ് തൊണ്ട് കളയാതെ തന്നെ നുറുക്കി ഇത്തിരി കട്ടിയിൽ നുറുക്കിയെടുത്തിരിക്കണം. ചേന, കായും കപ്പയും കൂടി. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം മതി. കായും കപ്പയും ചേന. ഗ്യാസ് കത്തിച്ചു. ഗ്യാസ് ഫുള്ളിൽ തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഒരു 4 വിസിൽ, നാലേ നാല് വിസിൽ മതി. ഒരുപാട് കഞ്ഞി പോലെ ആവണ്ട, കഷ്ണങ്ങൾ നന്നായിട്ട് വെന്താൽ മതി. അല്പം പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഈ കഷ്ണങ്ങൾ വെന്തിട്ട് വേണം നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിങ്കറിയാണ്, നാടൻ പുളിങ്കറിയാണ്, പണ്ടത്തെ അമ്മമാരുടെ പുളിങ്കറിയാണ്. അപ്പോൾ ഈ കഷ്ണങ്ങളൊന്ന് വേവട്ടെ കേട്ടോ. 4 വിസിലടിച്ചു, സ്റ്റീമൊക്കെ പോയി. നമുക്ക് തുറന്നു നോക്കാം.
എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രേ വേവാവൂ, കലങ്ങരുത്. കണ്ട, ഇനി നമുക്കിതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പുളി കേട്ടോ. പുളിങ്കറി എന്നല്ലേ പറയാ, പുളി ഏറണ്ട, എന്നാൽ പുളി വേണേം ചെയ്യണം. കണ്ട, പുളി ഒഴിച്ചു. ഇത് പരിപ്പില്ല, കാരണം കപ്പയും ചേനയും ഒക്കെ വെന്ത് കഴിഞ്ഞാൽ, കപ്പ വെന്ത് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പാണ്. അപ്പോൾ ഇതിൽ പരിപ്പ് ഇടേണ്ട ആവശ്യം തന്നെയില്ല. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഒരല്പം ഉപ്പ് കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കണം കേട്ടോ. സൂപ്പർ കൂട്ടാനാണ് ഒഴിച്ചു കൂട്ടാൻ. ചോറിൽ ഒഴിച്ച് ഈ ഒരു കൂട്ടാൻ മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം. നമ്മുടെ കപ്പ കൊണ്ടുള്ള ഒരു നാടൻ പുളിങ്കറി, പരിപ്പിടാത്ത. പഴയ അമ്മമാരുടെ കാലത്ത് അമ്മമാരൊക്കെ പുളിങ്കറിയൊക്കെ വയ്ക്കുമ്പോൾ ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു കഷ്ണം കപ്പയൊക്കെ ചേർക്കും. അവരുണ്ടാക്കുന്ന ആ ഒരു കൂട്ടാൻ്റെ ഒരു രുചി അതെത്രയായാലും ആ ഒരു കൈപ്പുണ്യം അമ്മമാരുടെ അത്രയും രുചിയായിരിക്കും ആ പുളിങ്കറിക്ക് കപ്പയൊക്കെ ചേർക്കുമ്പോൾ, തനി നാടൻ രുചി. നമ്മളുടെ പുളിങ്കറി നന്നായിട്ട് തിളച്ചു. ഫ്ലെയിം ഓഫ് ചെയ്തു. വറുത്തിടാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. കടുക്, ഉലുവ ഇതൊന്നും കണക്കില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടം. അല്പം മാത്രം. വറുത്തിടാനായിട്ട് എന്തോരം കടുക് ഉലുവയും വേണമെന്ന് നമുക്കറിയാലോ. ഒരു കാൽ ടീസ്പൂൺ വീതം ഇട്ടാൽ മതി കടുകും ഉലുവയും എല്ലാം.
ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. വറുത്തിടുമ്പോൾ എപ്പോഴും ചെറിയുള്ളി തന്നെ ചേർക്കണം കേട്ടോ. അതാണ് ആ വറുത്തിടലിൻ്റെ ഒരു സ്വാദ്. ഏത് പുളിങ്കറിയുടെയും ഏറ്റവും ആ രുചി അതിന് വരുന്നത് ഈ വറുത്തിട്ട് കഴിയുമ്പോഴാണ്. മുളകിട്ട് കൊടുക്കാം. കറിവേപ്പില, നന്നായിട്ട് മൂക്കണം. വറവ് എപ്പോഴും നല്ല ചുവക്കയാവണം. നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. ഉള്ളിയും മുളകും കറിവേപ്പിലയും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ഒന്നും കൂടെ പതുക്കെ മൂക്കും. നല്ലോണം മൂത്തു. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പുളിങ്കറി റെഡി. ചോറിൽ ഒഴിച്ച് കൂട്ടാൻ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും എപ്പോഴെങ്കിലും ഇതുപോലെ കപ്പ കിട്ടുകയാണെങ്കിൽ കൂട്ടാൻ വയ്ക്കുമ്പോൾ ഇതുപോലൊരു പുളിങ്കറി വെക്കുകയാണെങ്കിൽ ആ പുളിങ്കറിയിലേക്ക് ഒരു കഷ്ണം കപ്പ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വച്ച് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.